ദുഃഖത്തിൽ മാത്രം പറയാൻ നിന്നാൽ പിന്നെ ഉത്തരം കിട്ടൽ കുറയും. എപ്പോൾ പറയണം? സന്തോഷത്തിൽ പറഞ്ഞാൽ ദുഃഖത്തിൽ പറയാൻ ചാൻസായി. മനസ്സിലായില്ല? അതായത് നമ്മുടെ ദുഃഖത്തിൽ മാത്രമേ നമ്മൾ അള്ളാഹിനോട് പറയുള്ളൂ എങ്കിൽ നമുക്ക് ഉത്തരം കിട്ടാൻ സാധ്യത കുറയും. എന്തുകൊണ്ട്? ഒരു മനുഷ്യൻ അള്ളാഹുവിനെ റസൂലിനെ ഓർക്കേണ്ടത് കൂടുതലും എവിടെയാണ്? സന്തോഷത്തിലാണ്. എന്നാൽ പിന്നെ ദുഃഖത്തിൽ പറയേണ്ടി വരില്ല. നമ്മളുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരാൾ, അയാൾ നമ്മൾ തമ്മിൽ വലിയ ബന്ധം. നമ്മളെപ്പോഴും അയാളെ ഒന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അയാളെ ഒന്ന് കാണും. അയാൾ നല്ല നീതിമാനായ നല്ല മനുഷ്യൻ നമ്മുടെ നാട്ടിലുണ്ട് സങ്കല്പിക്കും. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് പുതുക്കും. ഒന്നുമില്ലെങ്കിൽ അയാൾ രാവിലെ സുബഹിസ്കരിച്ച് ചായ എടുക്കണം, ചായപ്പൊടിയിലെങ്കിലും ഒന്നുമല്ല, നിങ്ങളത് കണ്ടു ഈ ആഴ്ച ഞങ്ങളെ കണ്ടിട്ടില്ല. അപ്പോൾ ഒരു വലിയ ബന്ധം നിന്നു. അപ്പോഴാണ് നമ്മളെ ഒരു കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടായത്. എൻ്റെ കുട്ടീനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. എന്തോ ഒരു കാര്യം. ഇതിനി അയാൾ എവിടുന്നോ കോഴിക്കോടുന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുമ്പോഴാണ് ഞാൻ അയമോട്ടിൻ്റെ മകനെ പോലീസ് പിടിച്ചെന്ന് വിവരം അറിഞ്ഞെങ്കിൽ ഈ അയമോട്ടിനി പറയാൻ നിൽക്കേണ്ടി വരില്ല. എന്ത്? അയാളപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. സാറേ, എൻ്റെ അയമോട്ടിൻ്റെ പോലീസ് പിന്നെ എൻ്റെ കുട്ടീനെ ഞങ്ങളാരോ പിടിച്ചെന്ന് സ്റ്റേഷനിൽ പിടിച്ചെന്ന് കേൾക്കുന്നുണ്ടല്ലോ. ആ, അതങ്ങനെ എന്നാലിന്ന കേസാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല, അതൊന്നും നിങ്ങൾ കണക്കാക്കണ്ട, നിങ്ങൾ ഒഴിവാക്കിക്കളി, അഞ്ചാമ ഞാനാണ്, നിങ്ങൾ ഒഴിവാക്കിക്കളി. അയമോട്ടി പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇവർ തമ്മിലുള്ളൊരു ബന്ധമാണ്. നമ്മൾ സന്തോഷത്തിൽ പരിഗണിച്ചാലേ സന്താപത്തിൽ നമുക്ക് ഉത്തരം കിട്ടുള്ളൂ. നമ്മളെ പ്രശ്നം എന്താണെന്നറിയോ? സന്തോഷത്തിൽ നമ്മൾ പടച്ചോനെ അറിയുന്നില്ല. കുടുംബമാർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ. കുടുങ്ങുമ്പോ പടച്ചോനോട് പടച്ചോനെ എന്നറിയാത്തവരാരാ? ഒരു മനുഷ്യന് പടച്ചോനെ ഓർമ്മ വേണ്ടത് എപ്പോഴാ? സന്തോഷത്തിലാ. സന്താപത്തിൽ പിന്നെ അള്ള പരിഹരിച്ചു കൊടുക്കും. എന്തുകൊണ്ട്? ഒൻ്റെ ആളാണ്, ഒൻ്റെ ദുഃഖം ഞാനാ തീർക്കേണ്ടത്. എനിക്ക് അള്ളാഹിനെ റസൂലിനെ പറയാനുള്ളൂ എന്ന്. ഇന്ന് ഇന്നലെ ഞാനതാ പറഞ്ഞത്, നാളെ ഞാനതാ പറയാൻ പോണത്. എനിക്കതല്ല വേറില്ല. പിന്നെ കാര്യങ്ങൾ നടന്നു. നമ്മളെ പ്രശ്നം നടക്കാത്തതിന് കാരണം പറയാം. നമ്മളെ പ്രശ്നം നടക്കാത്ത നമ്മൾ ദുഃഖത്തിൽ മാത്രമേ ആരെ കാണുള്ളൂ? അല്ലാ. വിഷമുണ്ടായ തഹജ്ജുദ് നിസ്കരിക്കും, ഇല്ലെങ്കിലോ തഹജ്ജുദ് നിസ്കാരം ഞാൻ നടത്തിയിരുന്നു എന്ന് രഞ്ജി മറക്കും. നമ്മൾ തഹജ്ജുദിനെ എണീറ്റ് നിസ്കരിച്ചിരുന്നു എന്നും മറന്നു. അപ്പോഴാണ് പിന്നെയാണ് ഓർമ്മ വരിക. എന്തേ? അപ്പൊ സന്തോഷമുള്ള കാലാണ്, മറന്നു. ദുഃഖത്തിലെല്ലാവരും എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കും, മേ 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 may may പഠിച്ചോനെ പഠിച്ചോനെ എന്നറിയും. അതേ സമയം 10 ഉറുപ്പിയും കാര്യവും കച്ചവടം എല്ലാം കൂടി ഉണ്ടായാലോ അപ്പൊ നമുക്ക് നേരം ഉണ്ടാവില്ല, തിരക്കാണ്.
മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. മുഅ്മിനീങ്ങൾ സന്തോഷത്തിലാണ് കൂടുതൽ ആരെ കാണുക? അള്ളാഹിനെ കാണാൻ. സന്താപത്തിൽ കാണൂല എന്നല്ല, സന്താപത്തിൽ കാണുക എന്നുള്ള സിസ്റ്റാണ്. ഷെയ്ഖ് അലി തൊന്താബിയുടെ എന്നാണ് എൻ്റെ ഓർമ്മ, മീസാൻ ജവാഹറിൽ പറയുന്നുണ്ട് ഒരു സംഭവം. ഒരു മൃഗം അതിൻ്റെ ഷിക്കായത്ത് പറയുമ്പോൾ അതിൻ്റെ തേറ്റ ഉയർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അള്ളാഹിനെ പറ്റി അതിന് ബോധമുള്ളതുകൊണ്ടാണത്. റഹ്മത്ത് മേലെന്നാണ് ഇറങ്ങാന്നാ. അത് അത് നല്ല നല്ല പുല്ലുള്ള ഒരു തോട്ടം കണ്ടാൽ അതെന്ത് ചെയ്യും? തല താഴ്ത്തി പുല്ലുന്നു. അതേസമയത്ത് പുല്ല് കിട്ടിയിട്ടില്ലെങ്കിലോ എന്നാണ് കാര്യം. മനസ്സിലായി? ഏത് ജീവിയും കരയുമ്പോൾ എന്ത് ചെയ്യും? മുകളിലേക്ക് പൊക്കും. റഹ്മത്ത് ഇറങ്ങുന്ന അങ്ങോട്ടാണെന്ന് ഏത് ജീവിക്കും അറിയും. മുഅ്മിൻ അങ്ങനെയല്ല. മുഅ്മിന് സന്തോഷത്തിനും സന്താപത്തിനും പൊക്കാനുള്ളത് മേലക്ക് തന്നെയാണ്. അതാണ് മുഅ്മിന്റെ വ്യത്യാസം. അവനാണ് ഈ ഭൂമിയുടെ ഖലീഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? അതായത് നമ്മളെ മറ്റേ സിസ്റ്റാണ്, ബുദ്ധിമുട്ടിയാൽ മേലേക്ക് നോക്കൽ സിസ്റ്റാണ്. ഇത് സിസ്റ്റത്തിൽ മാത്രം പെട്ടാ പോരാ, ഇജ്ജ് മുഅ്മിനാണ്. അപ്പൊ നിനക്ക് സദാസമയം ആരാണ്? അള്ളാഹു റസൂലും. വഅദ്കുറുഹു, ഞാൻ അള്ളാഹു റസൂലിനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ യൗമി, എൻ്റെ അന്ന്, വംസി, എൻ്റെ ഇന്നലെയും, വ അനിഫി, എൻ്റെ നാളെയും. എൻ്റെ എന്നും ഇന്നലെയും നാളെയൊക്കെ ഞാൻ ആരെ പറ്റി തന്നെ പറയാം? അള്ളാഹുവിൻ്റെ ഹബീബിനെ പറ്റി. അപ്പൊ ഞാൻ രണ്ടാളെ പറ്റി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പറയുമ്പോ എൻ്റെ ഒപ്പം ആരുണ്ട്? അള്ളാഹും പറയേ, അള്ളാഹും ഉണ്ട്, റസൂലുണ്ട്. അപ്പൊ നിനക്ക് വിഷമം ഉണ്ടാവില്ല. നിന്റെ കാര്യം ആര് നിർവഹിക്കും? അള്ളാഹു. അത് ഉറപ്പ്. നിനക്ക് നീ ഒരു കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചപ്പോൾ ഒരു ബ്രോക്കർ അതിന് അന്ന് നിൻ്റെ ഒപ്പം നിന്ന് ആ കല്യാണം നടത്തി തരാൻ സഹായിച്ചു എന്ന് വെക്ക്. അതിൻ്റെ ബ്രോക്കറേജും നിങ്ങൾ ഈ കൊടുത്തിട്ടുണ്ടാവും. ഞാൻ സത്യമാണ് ഈ പറഞ്ഞത്. പിന്നെ കാലഘട്ടത്തിൽ ആ പെണ്ണ് നിനക്ക് മതിയായ പെണ്ണുമായി, ആ പെണ്ണിനെ നീ നിനക്കിഷ്ടമായി, എങ്ങനെയൊക്കെ ആയി എന്ന് സങ്കല്പിക്ക്. ഇതിനെ നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി പറയാം. ആ പെണ്ണ് നിന്റെ കുടുംബത്തിന് മതിയായവളായി, നിനക്ക് മതിയായവളായി, നിന്റെ കുട്ടികൾക്ക് മതിയായവളായി എങ്കിൽ യാറോ നാട്ടിലൂടെ പോകുമ്പോഴെങ്കിലും ഒന്ന് ചിലപ്പോൾ ചില സന്ദർഭത്തിൽ നീ ഓർക്കും, എന്ത് അയാളാണ് ഈ പെണ്ണ് കാണിച്ചെന്ന്. അൽഹംദുലില്ലാ, ഇപ്പൊ എൻ്റെ എല്ലാ കാര്യവും അവള് വഴിയാ നടക്കണത്. അപ്പൊ നിനക്ക് ആരോട് വരെ ഒരു നന്ദിയുണ്ട്? ആ ബ്രോക്കറേജ് കൊടുത്താലും എന്ത്, ആ അതേസമയത്ത് പെണ്ണ് എനിക്ക് പറ്റാത്തതും ആ കുടുംബം കലക്കണതുമാണെങ്കിൽ ബ്രോക്കറേജ് തെരഞ്ഞെടുക്കും. ആ ബൈക്കൊന്ന് പോയ രണ്ട് പൊട്ടിക്കായിരുന്നു ഈ ജാതി സാധനത്തിനെ പെരടിയിലിട്ടിട്ട്.
ബ്രോക്കറോട് വരെ നിനക്കൊരു മനുഷ്യനാണെങ്കിൽ, അതിൽ ഹിന്ദു മുസ്ലിം ഒന്നുമില്ല, ബ്രോക്കർ മനസ്സിലായില്ലേ? ബ്രോക്കർ കാരൻ തന്നെ പെണ്ണ് കെട്ടി, ആ പെണ്ണ് നിനക്ക് കുടുംബത്തിന് മതിയായതായാൽ ആ ബ്രോക്കറോട് നിനക്ക് നന്ദി ഉണ്ടാവുമല്ലോ. എന്തേ നിനക്ക് റബ്ബിനോട് നന്ദി ഇല്ലാഞ്ഞു? അപ്പൊ ഈ നന്ദി കെട്ടോ തന്നെയാണ്. ഇതൊക്കെ ചിന്തിക്ക്. രണ്ടാളാണ്, ഒരാൾ തന്നാൾ, ഒരാൾ മധ്യവർത്തി. മുഹമ്മദ് മുസ്തഫ എന്ന മധ്യവർത്തി അല്ല എന്ന് പറഞ്ഞാൽ കാഫിറാവും. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മധ്യവർത്തി മുഹമ്മദ് മുസ്തഫയാണ്. അപ്പൊ ഞാനിത് എനിക്ക് അള്ളാഹു റസൂൽ പറയുന്നെ എന്ന് എന്ന് ഇന്ന് ഇന്നലെ നാളെ എന്നും. എന്തേ? ആ വ്യക്തിക്ക് പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ആ വ്യക്തി തൊട്ടതൊക്കെ പൊന്നാവും. ആ വ്യക്തിക്ക് ദാരിദ്ര്യം ഉണ്ടാവില്ല എന്നല്ല, ദാരിദ്ര്യം ഉണ്ടാകണം. വഷളാകണേ ഭയപ്പെട്ടാൽ മതി, ദാരിദ്ര്യം ഹൈറായിരിക്കും. ഞങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി. ഇപ്പം പണ്ടത്തെ കാലത്തെ ആളുകളും ഇന്നത്തെ കാലത്തെ ആളുകളും നോക്കുകയാണെങ്കിൽ അള്ളാഹുവിന് അനുഗ്രഹം കിട്ടിയ ഒരു യഥാർത്ഥത്തിൽ പണ്ടത്തെ ആളുകളാണ് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. എപ്പോഴും എപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ലോജിക്ക് പറഞ്ഞുതരാം. പണ്ടത്തെ ആളുകൾ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. പണ്ടത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരാണ് അനുഗ്രഹീതർ. അവർ അനുഗ്രഹത്തിൻ്റെ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ അവർക്ക് ദീനുമുണ്ട് ദുന്യാവുണ്ട്. നമുക്ക് ദീനുമില്ല ദുന്യാവില്ല. ഇനി ആ കാര്യം പറഞ്ഞുതരാം. പണ്ടത്തെ ആളുകൾക്ക് ദാരിദ്ര്യമാണ്. ദാരിദ്ര്യമാവുമ്പോൾ നേരം വെളുത്താൽ ഇറങ്ങി ഓടും പണിക്ക്. അപ്പോൾ പിന്നെ അവർക്ക് ഇന്നത്തെ രാവിലത്തെ ഓട്ടത്തിൻ്റെ ആവശ്യമില്ല. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങി ഓടുകയാണ്. ആദം നബിയുടെ കാലം മുതൽ ഇപ്പം ഈ 15-20 കൊല്ലം വരെ മനുഷ്യന്മാർ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി ഓടിയിട്ടില്ല.
ആദം നബി നേരം വെളുത്ത ഇറങ്ങിപ്പാങ്ങിനു ആരോഗ്യം നിലനിർത്താൻ. പറയട ചങ്ങായി,
ആദം നബി രാവിലെ 20 മിനിറ്റ് എക്സസൈസ് ചെയ്തിരുന്നു. എന്തുകൊണ്ട്? ആദം നബിക്ക് പണിയുണ്ട്, അപ്പൊ എക്സസൈസിന്റെ ആവശ്യമില്ല.
1000 കൊല്ലം ജീവിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായില്ല, ബ്ലോക്ക് വന്നില്ല. നേരം വെളുത്ത് പണിക്ക് പോകുമെന്ന് വിചാരിച്ച ഒരാൾ ഉറങ്ങിയാൽ ആ മനുഷ്യന്റെ ഉറക്കി തീരുമ്പോഴത്തിന് ദോഷം പുറത്തു കൊടുക്കുന്നു മുസ്തഫ നബി പറഞ്ഞു. അപ്പൊ നമ്മളെ മുൻഗാമികൾ തഹജ്ജുദ് നിസ്കരിച്ചില്ലെങ്കിൽ തന്നെ നേരം വെളുത്ത് അങ്ങനെ എന്തായി? അല്ലാഹു തആല അവരെ ദോഷം പൊറുക്കുന്ന റസൂൽ പറഞ്ഞല്ലേ. നേരം വെളുത്താൽ ഹലാലായ തൊഴിലിന് പോകണം എന്ന് വിചാരിച്ച ഒരാൾ ഉറങ്ങിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, നേരം വെളുക്കുമ്പോഴത്തിന് അയാൾ ദോഷം അല്ലാഹു തആല അസ്ബഹ, അവൻ പ്രഭാതത്തിൽ എണീക്കുക, മഗ്ഫൂറൻ ലഹു, അവന് പൊറുക്കപ്പെട്ട നിലയിലാണ്. നേരം വെളുക്കുമ്പോ എന്തിനു പോണം? പറ ചെങ്ങായി, പെണ്ണുങ്ങളെയും കുട്ടികളെയും ഉമ്മാനെയും ബാപ്പാനെയും പോറ്റാൻ ഒരു ഹലാലായ പണിക്ക് പോകണമെന്ന് വിചാരിച്ച് നിയ്യത്ത് ചെയ്ത് ഒരാൾ ഉറങ്ങിയാൽ അസ്ബഹ മഗ്ഫൂറൻ ലഹു, അസ്ബഹ സുബഹിയാകുമ്പോൾ മഗ്ഫൂറൻ ലഹു, പൊറുക്കപ്പെട്ട വിധത്തിലായിരിക്കും അവന്.
അങ്ങനെയാണെങ്കിൽ നമ്മളെ മുൻഗാമികൾക്ക് ദോഷമുണ്ടോ? കാരണം നേരം വെളുത്താ അവർക്ക് എന്തിനു വേണം? പാടത്ത് പണിക്കോണം. പെണ്ണുങ്ങളോട് പറയും, ഞാൻ നേരം വെക്കുകയാണെങ്കിൽ ഒന്ന് വിളിച്ചോണത്തനെ. അത് രാവിലെ പോയിട്ട് പണിക്കാർ വരുന്നതിന് മുമ്പ്, മറ്റുള്ള പണിക്കാർ വരുന്നതിന് മുമ്പ് മുതലാളി എന്നോട് പറഞ്ഞത് അറ്റങ്ങലായി തുറന്നിടണേ, കെട്ടണേ, വെള്ളം വൃത്തിയാക്കണേ. പിന്നെ എന്നിട്ട് അയാൾ കൈക്കോട്ടും കൊണ്ട് നിൽക്കും. എന്നിട്ട് മറ്റു പണിക്കാർ വരും. കണ്ടിട്ടില്ല അങ്ങനത്തെ മനുഷ്യന്മാർ? ഞാൻ കണ്ടിട്ടില്ല. എമ്പാടും ഓടും. അപ്പൊ സുബഹി നിസ്കരിച്ച് പായ ഇതിന് പെണ്ണുങ്ങളോട് ഏൽപ്പിച്ചിട്ടാണ് ഇയാൾ ഉറങ്ങണത്. അപ്പൊ നേരം വെളുക്കുമ്പോ ഇയാൾ തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല. ഇവന്റെ തഹജ്ജുദിനേക്കാൾ വലിയ, നിന്റെ 1000 കൊല്ലത്തെ തഹജ്ജുദിനേക്കാൾ വലിയതാണ് അയാളുടെ ഒരു ദിവസത്തെ ഉറക്കം. എന്തിനയാൾ ഉറങ്ങിയത്? എന്തിനയാൾ ഉറങ്ങിയത് പറയാ? അയാൾ ഉഴച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്ന് ഉറങ്ങാക്കണില്ല, എനക്ക് ഉറക്കം വരുന്നില്ല. ഇജ്ജ് തോണ്ടണം. എനക്ക് ഉറക്കം വരണമെങ്കിൽ ഇജ്ജ് എന്ത് ചെയ്യണം? തോണ്ടുക. കുറച്ച് വീഡിയോ ഗെയിമും അതും ഇതും കണ്ട് പിന്നെ ഒരു 2 മണിയാകുമ്പോൾ ഇത് ഇവിടെ ഇട്ട്. അവർക്കോ കൈതോലപ്പായില കിടക്കുക. എൻ്റെ സത്യത്തിൽ ഉറക്കം വരേണ്ടത് എൻ്റെ ബെഡ് കിടന്നാലാ. അവർക്ക് ബെഡില്ല. അവരെന്താ ഉള്ളത്? പറയുടെ കുട്ടി കൈതോലപ്പായ, പുതിയ അപ്പളക്ക് വരെ കൊടുക്കണത് പായ. അതിൽ അച്ചിപ്പായ, അച്ചിപ്പായാണ്, എന്നാലും പായാണ്, അച്ചിപ്പായാണ് പുതിയാപ്പിളക്ക് കൊടുക്കുക, എന്നാലും പായാണ്. ബാക്കിയുള്ളവർക്കൊക്കെ കൈതോലപ്പായ. അത് മുള്ളു കുത്തി കൈതോലപ്പായ കടന്നു ചിന്ന് കൈതോലപ്പായ കിടന്നാ ഇജ്ജ് 10 ദിവസം ഉറങ്ങൂല. എൻ്റെ വല്യാപ്പ ഉറങ്ങിയ കൈതാലപ്പായയിൽ ജിന്ന് ഉറങ്ങിയാൽ അതിന്റെ വേദന കൊണ്ട് 10 ദിവസം ഇജ്ജ് ഉറങ്ങൂല. സത്യല്ലേ പറയല്ലേ? ആ പനോലന്റെ പായി കൈതോലന്റെ പായി ഒക്കെ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ബെഡിലല്ലേ ഉറങ്ങണ്ടത്? കാരണം അജാതി സ്മൂത്തല്ലേ അത്. പിന്നെ അവരെന്തേ ഉറങ്ങിയത്? അവർക്ക് ഉറങ്ങും. കാരണം അവർക്ക് എന്തുണ്ട്? ക്ഷീണം. പായ എന്താ ഉറങ്ങും. അഹങ്കാരല്ല, ആരോടും ദേഷ്യമില്ല, പള്ളിക്കമ്മിറ്റി പൊളിക്കണം എന്നുള്ള കുത്തിത്തിരിപ്പ് ഏറ്റെടുത്തിട്ടില്ല, ഒഴിവുമില്ല, ജനറൽ ബോഡിക്ക് പോയിട്ടുമില്ല. ജനറൽ ബോഡി എന്ന് പറയൽ തുടങ്ങിയ തന്നെ ഇപ്പൊ അടുത്ത കാലത്ത് ആരാ പള്ളി ഭരിക്കണമെന്ന് അറിയില്ല. 2 വയസ്സന്മാര് എന്തെങ്കിലും കോഴിയും ആടും ലേലം ചെയ്താണ് അങ്ങനെ പള്ളി നടത്തും. പണ്ടത്തെ കാലത്ത് കമ്മിറ്റിയില്ല, പ്രമാണമില്ല, ഒന്നുമില്ല. ഇന്ന് പ്രമാണം ഉണ്ടാക്കണം. എന്തുകൊണ്ട്? തട്ടിയെടുക്കാൻ ആള് കാത്തുക്കുന്നുണ്ട്. ആലോചിക്ക്. പഴയ ആളുകൾ അനുഗ്രഹീതരാ. എന്തുകൊണ്ട്? അവർക്ക് ആരോഗ്യമുണ്ട്, ലിവറിന് കേടില്ല, ഒന്നിനും കേടില്ല. എന്തുകൊണ്ട്? ഫങ്ഷനിങ് കൃത്യമായി നടക്കുന്നുണ്ട്. വെള്ളം നല്ലോണം കുടിക്കും. അപ്പം ആവശ്യത്തിന് അവർക്ക് എന്തുണ്ട്? വെള്ളം ഇജ്ജ് കുടിക്കും പോലെയല്ല അവർ കുടിക്കണത്. അവർ കുടിച്ചാൽ അതും പോകും. എന്തുകൊണ്ട്? എവിടെയെങ്കിലും നെയ്യ് കെട്ടി നിൽക്കണില്ല. എന്റെ മൂത്രസഞ്ചിന്റെ മേലെ നെയ്യ് കെട്ടിക്കാണ്. വെള്ളം കുടിക്കാൻ അനുസരിച്ച് ബ്ലാഡർ നാശാവുന്നല്ലാതെ അത് പുറത്തേക്ക് പോവില്ല.
നിങ്ങൾ എൻ്റെ കൂടെ അല്ലേ? പിന്നെ അവര് മനസ്സിലായില്ല. ഇപ്പൊ ഇന്ന് എല്ലാ വൈദ്യന്മാരും പറയുന്നതാണ് റെഡ് മീറ്റ് കഴിക്കരുത്. പണ്ട് റെഡ് മീറ്റ് കഴിക്കരുത് എന്ന് പറയില്ല. എന്തുകൊണ്ട്? മീറ്റ് കിട്ടാനില്ലല്ലോ. ഞങ്ങൾ 26 ആളുള്ള തറവാട്ടിൽ ആകെ ആഴ്ചയിൽ 1 കിലോ ഇറച്ചി. വെള്ളിയാഴ്ച രാവിലെ പായും. ഞാനും എൻ്റെ അമ്മാവൻ്റെ മകൻ ഇസ്മായിൽ, ഞങ്ങൾ ബാപ്പുട്ടിന്ന് വിളിച്ചിരുന്നു. ഓ മരിച്ചുപോയി, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. നല്ല മനുഷ്യനെ, നല്ല മനുഷ്യനെ, 100% നല്ല മനുഷ്യനെ. അപ്പൊ ഞങ്ങൾ രണ്ടാളും പായും. വെള്ളിയാഴ്ച നേരം വെളുത്ത് സുബഹി നിസ്കരിച്ച വല്യമ്മ പൈസ എടുത്ത് തരും. അങ്ങനെ എണ്ണും വല്യമ്മ 1 റുപ്യ, 1.5 റുപ്യ, 1.5 റുപ്യ, 2 റുപ്യ ഒക്കെയാണ് ചില്ലറ പൈസ അങ്ങനെ എണ്ണിത്തരും. അതും കൊണ്ട് ഞങ്ങൾ പായും. പാഞ്ഞിട്ട് പാണ്ടിക്കാട് അങ്ങാടി എന്നാണ് ഇറച്ചി വാങ്ങുക. ഇറച്ചി വാങ്ങി തിരിച്ചിങ്ങോട്ട് പോയി. കാരണം ഇതിവിടെ കൊണ്ടേ കൊടുത്തിട്ട് ഞാൻ എന്ത് വേണം? ഈ സ്കൂളിൽ പോകണം. ഞങ്ങൾക്ക് ഇറച്ചി കിട്ടൂല. ഇറച്ചി ഉച്ചയ്ക്ക് ജുമായിൽ തിരിഞ്ഞ് വന്നിട്ടുള്ള ആൾക്കാണ് എന്ത് ചെയ്യുക? അപ്പോഴാണ് ഇറച്ചിയും ചോറും വിളമ്പുക. ഞങ്ങളപ്പോ സ്കൂളിലാവും. ഞങ്ങൾക്ക് ഉണങ്ങിയ ഇറച്ചിച്ചാറ് കിട്ടും, മറ്റവർക്കും അത്ര തന്നെ കിട്ടുള്ളൂ. എന്തുകൊണ്ട്? 26 ആളുകൾക്കും എന്താ വാങ്ങുക? പറ കുട്ടി, 1 കിലോ ഇറച്ചി. ഈ കുഞ്ഞാമാന്റെ മക്കളും എൻ്റെ അമ്മാന്റെ മക്കളും മറ്റേ മൂത്തമ്മാന്റെ മക്കളും വല്യമ്മയും വല്യാപ്പയും എല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വാപ്പയും മൂത്താപ്പയൊക്കെ വന്നാൽ കഥ കഴിഞ്ഞു ചെയ്തു. അവർക്കൊന്നും കൂടി കനത്തിൽ വിളമ്പും. എന്തെന്നാ വിളമ്പാള്? പറയടാ, 1 കിലോ ഇറച്ചി. അപ്പൊ റെഡിമേറ്റ് കഴിക്കരുത് എന്ന് നാട്ടിൽ ഭേദപ്പെട്ടൊരു കുടുംബമാണ്, ഒന്നുമില്ലാത്തവരൊന്നല്ല, കൂലിപ്പണിക്കോണവരല്ല, എന്നാലും 1 കിലോ ഇറച്ചി വാങ്ങുക. അപ്പൊ അന്നത്തെ കാലത്ത് റെഡിമേറ്റ് കഴിക്കരുത് എന്ന് പറയണ്ടേ ഇല്ല. എന്താ പറയേണ്ടത്? അജയരെ എപ്പോഴെങ്കിലും ഒരു ലേശം ഇറച്ചി തിന്നാളിട്ടാന്നല്ലേ പറയണ്ടോ?
അപ്പൊ അനുഗ്രഹീതര, അവർക്കൊന്നുമില്ലൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇമാം ഗസാലി റളിയല്ലാഹുവിൻ്റെ അടുത്ത് ഒരു പെണ്ണിന് പ്രസവം പിടിക്കണില്ല, ഗർഭം പിടിക്കണില്ല എന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും വന്നു. അപ്പൊ ഇമാം ഗസാലി തങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞു, ഗർഭം പിന്നെയല്ലേ, ഇന്ന് മുതൽ 40 ദിവസം കഴിയുമ്പോൾ പിന്നെ ഒരു സമയം പറഞ്ഞു. അപ്പോൾ എൻ്റെ ഓർമ്മ കഴിയുമ്പോൾ ഇവൾ മരിക്കും എന്നാണ് കണക്ക്. അതുകൊണ്ട് ഇനി ഗർഭന്ധത്തിന് പിന്നെ ഇവൾ അടുത്ത് 40 ദിവസം, ഒരു മാസക്കണക്ക് പറഞ്ഞു, മാസാണ് ദിവസം എനിക്ക് ഓർമ്മയില്ല, പിന്നെ ഇവള് മരിക്കാനുള്ളവളാണ്, ഇവളെ ഗർഭം നല്ല കണക്കാക്കേണ്ടത്.
ഈ കുടുംബം പോയി. ഈ പെണ്ണ് കരഞ്ഞു കിടന്നു. ആ പറയപ്പെട്ട ദിവസം, മാസാണോ ദിവസം എനിക്ക് ഓർമ്മയില്ല, അത് ദീർഘമായ സമയമാണ്. 40 ദിവസമാകാലും 2 മാസമാകാലും സമയം കഴിഞ്ഞിട്ട് മരിച്ചില്ല.
അങ്ങനെ തിരിച്ചു വന്നു. മരിച്ചില്ല. ഒരു നാളെ മരിക്കുമെന്ന് വിചാരിച്ച് ഡേറ്റ് ഞാൻ തെറ്റിയാലോ, ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒരു കാത്തു. പക്ഷെ വ്യക്തി മരിച്ചില്ല, മരിച്ചില്ല. ഈ പെണ്ണ് ഭക്ഷണം കഴിക്കാതെ അങ്ങോട്ട് മെലിഞ്ഞ്, ഭക്ഷണം കഴിക്കാതെ, അതായത് നല്ല ഭയങ്കര തടിയായിരുന്നു ഈ പെണ്ണ്. ആ പെണ്ണിനോട് ഞാൻ എന്ത് പറഞ്ഞു, ഈ ഗർഭം ധരിക്കണല്ലോ നോക്കണ്ട, എനിക്ക് മരിച്ചോൻ തീരുമാനിച്ചു, പടച്ചോന്റെ തീരുമാനമുണ്ട്, ഇത്ര ദിവസം ഞാൻ മരിക്കുന്നതാണ്. മരിച്ചില്ല. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഇനി ജിമാ ചെയ്തോ, കുട്ടിയുണ്ടാവും. മനസ്സിലായില്ല, മരിക്കൊന്നുമില്ല, അത് പറഞ്ഞാലേ എൻ്റെ തടിയൊന്ന് കുറയുള്ളൂ, അതിനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മനസ്സിലായില്ല, നിന്റെ തടിയൊന്ന് പാകത്തിലാകണം. നിന്റെ ശരീരത്തിൽ, നിന്റെ ആമാശയത്തിൽ, നിന്റെ എന്താ പറയുക, ഗർഭാശയത്തിൻ്റെ ഉള്ളിലേക്ക് കുട്ടി പിടിക്കണമെങ്കിൽ ആദ്യം നിന്റെ ഈ കുറച്ച് തടസ്സങ്ങളുണ്ട് നിന്റെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ഉള്ളിൽ. ആ സാധനം ഒന്ന് മെലിഞ്ഞ് ലെവലാകണം. നെയ്പ്പാടുകൾ നിന്റെ മൂത്രത്തിലൂടെയും കാഷ്ടത്തിലൂടെയും പുറത്തു പോകണം. അപ്പം നിന്റെ മനോവ്യഥ കാരണം നിന്റെ ഉള്ളിൽ താപം കൂടും. ആ ചൂടും പട്ടിണിയുടെയും കൂടെ കിടക്കലും കൂടി ആവുമ്പോൾ എന്താവും? മൂത്രത്തിലൂടെയും കാഷ്ടത്തിലൂടെയും എന്ത് ചെയ്യും? മോശപ്പെട്ട സാധനങ്ങളൊക്കെ അവിടെ പോകും. ഇനി ജിമാ ചെയ്താൽ കുട്ടി ഉണ്ടാവും. അതാദ്യം തന്നെ ഞാൻ പറഞ്ഞ കാര്യമല്ല. ഞാൻ എന്തെങ്കിലും നറുക്കെഴുതി തരും. എന്ത്? ആയത്തുൽ കുർസി 25 വട്ടം ചൊല്ലിക്കളാ, 250 വട്ടം ചൊല്ലിയാലും കുട്ടി ഉണ്ടാവില്ല. ഇപ്പോൾ തടി ശരിയാകണം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ചിന്തിക്ക്.
എന്താണ് നമ്മളെ പ്രശ്നത്തിന് കാരണം? നമ്മളെ ആധുനികത ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഇഷ്ടം പോലെ പൈസ ഉണ്ട്. ചിന്തിക്ക്. അപ്പൊ നമ്മൾ വിചാരിക്കേണ്ട ദാരിദ്ര്യം ഉണ്ടാവില്ല. ദാരിദ്ര്യം ഖൈറാണോ? ഒരു മനുഷ്യന് ദാരിദ്ര്യം ഖൈറുണ്ടാക്കും. ഒന്ന്, രണ്ട്, ദാരിദ്ര്യം ഉണ്ടാവാൻ പടച്ചോനെ മറക്കൂല. ദാരിദ്ര്യമുള്ള കാലത്ത് നീ റബ്ബിനെ മറക്കൂല. എന്തുകൊണ്ട്? റബ്ബ് വേണമല്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല.